ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് മാൻഡിവില്ലയുടെ അടിപൊളി ഒരു കോംബോ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് mandevilla 3 കളർ ഇപ്പം സെയിലിന് വന്നിട്ടുണ്ട്. Red, pink, white. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് റെഡും പിങ്കും കൂടെ മാത്രമാണ് കോംബോയിൽ 2 പ്ലാന്റ് വേണ്ടതെന്നെങ്കിൽ 530 രൂപയും, അതുപോലെ തന്നെ റെഡും വൈറ്റും പിങ്കും കൂടെ ആഡ് ചെയ്തിട്ട് 3 കളറ് വേണമെന്നുണ്ടെങ്കിൽ 750 രൂപയുമാണ്. നമ്മുടെ പല പ്ലാന്റിനും പല വലിപ്പമാണ്. വൈറ്റും പിങ്കും കുറച്ച് ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. അതേസമയം നമ്മുടെ റെഡ് കണ്ടോ, മിനിയേച്ചർ ടൈപ്പിൽ പതുക്കെ കിളിക്കുന്നതാണ്. അപ്പം പ്ലാന്റ് സൈസ് കിട്ടിക്കഴിയുമ്പം ഒരെണ്ണം ചെറുതാന്ന് പറയരുത്, അതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായി പറയുന്നത്. പിങ്കും വൈറ്റും നല്ല ഫാസ്റ്റായിട്ട് കിളിച്ച് വരും. റെഡ് ഇച്ചിരി മിനിയേച്ചർ ടൈപ്പിൽ പതുക്കെ കിളിക്കുന്നതാണ്. അപ്പം നമ്മുടെ പ്ലാന്റ് സൈസ് കാണിച്ചല്ലോ, ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകളെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കോംബോ വാങ്ങാം. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ഇത് നമ്മൾ ചെയ്തെടുക്കുന്ന ചെടികളല്ല, ഇത് പുറത്തുനിന്ന് വരുന്ന ചെടികളാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഉടൻ പൈസ ഇടുക. ആദ്യം ആദ്യം പൈസ ഇടുന്നവർക്കാണ് കാരണം നമ്മൾ കൺഫേം ചെയ്യുന്നത്. കാരണം കുറച്ച് പ്ലാന്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ പറയുന്നത്. ഇന്ന് നമ്മുടെ ഓർഡർ ചോദിച്ചിട്ട് നാളെ വന്ന് വൈകുന്നേരമൊക്കെ പൈസ ഇടുമ്പോഴത്തേനും നമ്മുടെ ചെടികൾ മൊത്തം തീർന്നു പോയിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്.